ഹലോ നമസ്കാരം കേട്ടാ, എല്ലാം സുഖല്ലേ? നമ്മുടെ ഈ കാനഡ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുടെ ലാൻഡാന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ? അതേപോലെ തന്നെ ഒരുപാട് നിഗൂഢതകളും ഒരുപാട് കൗതുകം ഉണർത്തുന്ന കുറെ കാര്യങ്ങളുള്ളൊരു രാജ്യമാണിത്. അപ്പോൾ അതിൽ ഒരു കൗതുകമാണ് പാവയെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേതാത്മാവ്, അല്ലെങ്കിൽ പാവയെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേതം. പാവക്കുട്ടീനെ ഉണ്ടെങ്കിൽ പ്രേതം ഹാപ്പിയാ. അപ്പോ ഞാനീ പറയാൻ അങ്ങനത്തെ സംഭവം കാനഡയിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലാണ് റോബർട്ട് എന്ന് പറയുന്ന ഒരു കർഷക കുടുംബത്തിലത്തെ ഒരു നല്ലൊരു മിടുക്കൻ ഒരു ചെറുപ്പക്കാരന് ഒരു പെൺകുഞ്ഞ് ജനിക്കണത്. ആ പെൺകുഞ്ഞിന്, അതീവ സുന്ദരിയായ ആ പെൺകുഞ്ഞിന് അവർ കാതറിൻ മാക്കിൻടോഷ് എന്ന് പേര് നൽകി. അവരങ്ങനെ അടിപൊളിയായിട്ട് കുടുംബജീവിതം നല്ല ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ കുട്ടി വളർന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊച്ചിന് ഒമ്പത് വയസ്സ് ആകുന്നതിന് ഒരു മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റീൻ എയ്റ്റി നയനില് എട്ട് വയസ്സും പതിനൊന്ന് മാസം ഉള്ള സമയത്ത് ആ നാട്ടില് അവർ താമസിക്കുന്ന കൗണ്ടിയില് ഒരു മാറാരോഗം പോലെ ഒരു അജ്ഞാത രോഗം, അല്ലെങ്കിൽ പകർച്ചവ്യാധി എന്നെങ്കിലും പറയില്ലേ, ഇത്ര കൊല്ലം മുമ്പുള്ള കേസല്ല, അന്ന് വാക്സിനേഷൻ കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോ അന്ന് അസുഖം എന്താന്ന് അറിയാത്ത അസുഖം കാരണം ആ കുട്ടിയും ആ കുട്ടിയുടെ കൂടെയുള്ള ഫാമിലി കംപ്ലീറ്റ് അങ്ങോട്ട് മരണപ്പെടുകയാണ്. വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു കുടുംബത്തിന് വലിയൊരു ദുരന്തം സമ്മാനിച്ചുകൊണ്ട് നൈസായിട്ട് അതങ്ങ് കടന്നുപോയി. ഒരു ഫാമിലി മൊത്തം അങ്ങോട്ട് തീരുമാനമായി. അപ്പോ ക്രിസ്തീയ ആചാരപ്രകാരം, ക്രിസ്ത്യൻ ഫാമിലി ആയിരുന്നതിന്റെ പേരിൽ ക്രിസ്തീയ ആചാരപ്രകാരം അവരുടെ കംപ്ലീറ്റ് ബോഡി ഗ്രേവ് യാർഡിൽ, സിമിത്തേരിയിൽ അവർ അടക്കി. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. വളരെ ശാന്തമായി. ഭയങ്കര ആ നാടിന് മൊത്തത്തിൽ കുറച്ച് കുറെ ഫാമിലിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി. എന്നാലും എല്ലാവരും എല്ലാം മറന്ന് വീണ്ടും ബാക്ക് ടു നോർമൽ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് വന്ന് വരുമ്പോഴാണ് അവരൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അടുത്ത പ്രശ്നം അവരെ മുന്നിലേക്ക് വരണത്. അതായത് ഈ കാതറിൻ മാക്കിൻടോഷ് എന്ന് പറഞ്ഞ കുട്ടീനെ ക്രിസ്തീയ മതപ്രകാരം, മതവിധി പ്രകാരം മാമോദീസ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മാമോദീസ മുക്കിയിട്ടുണ്ടായിരുന്നില്ല. നോർമൽ ലെവലില് ഇപ്പൊ നമ്മുടെ നാട്ടിലറിയാലോ, ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസം അല്ലെങ്കിൽ അമ്പത്താറ് ദിവസമൊക്കെ ആകുമ്പോൾ കൊണ്ട് മാമോദീസ മുക്കും. പക്ഷെ കാനഡ പോലത്തെ രാജ്യത്ത് ഇപ്പോഴും എഴുപതും എൺപതും വയസ്സുള്ള അപ്പാപ്പന്മാരും അമ്മാമ്മമാരും മാമോദീസ മുങ്ങണ സ്ഥലമാണ്. അതായത് അത്ര വയസ്സായിട്ട് അവർക്ക് വേണേൽ തീരുമാനിക്കാം വേണോ വേണ്ടെന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അന്നത്തെ കാലത്തും അവര് ആ ഒരു ഇതിൽ വെച്ചിട്ടുണ്ടാവും. പിന്നെ നോർമൽ ലെവലിൽ ഇങ്ങനത്തെ മരണങ്ങൾ സംഭവിക്കുമ്പോൾ വീട്ടു മാമോദീസ കൊടുക്കാന്നുകൊണ്ട് ചടങ്ങുണ്ട്. അതായത് തറവാട്ടിലെ മൂത്ത കാരണര്, മൂത്ത ആളാരാണോ അവർക്ക് കൊച്ചിന് മാമോദീസ കൊടുക്കാം, വീട്ടു മാമോദീസ കൊടുക്കാം. പക്ഷെ ഒരു പക്ഷേ അതിന് മുമ്പ് കൊച്ചിന് മുമ്പ് ചിലപ്പോൾ അപ്പനമ്മ മരിച്ചിട്ടുണ്ടാവും, ഈ രോഗം വന്ന് കിടക്കല്ലായിരുന്നേ. അപ്പൊ അങ്ങനെ ഒരു സംഭവം അവർക്ക് വന്നില്ല. പക്ഷെ എന്തുകൊണ്ടോ അന്നത്തെ അവിടുത്തെ അച്ഛൻ വലിയ കാര്യമായിട്ട് അത് മൈൻഡ് ചെയ്തില്ല. കാരണം ഇങ്ങനത്തെ ഒരു മാസ് ബറിങ് നടക്കല്ലേ, ആ കൂട്ടത്തിൽ കൂടെ ആളത് കയറ്റി വിട്ടിട്ടുണ്ടാവാം. പക്ഷെ എന്തുകൊണ്ടോ ഇതെല്ലാം കൂടി കുത്തിപ്പൊക്കിയിട്ട് നേരെ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, പ്രശ്നമാണ് മക്കളെ, സാധനം ഇവിടെ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പണ്ട് കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാർ തെമ്മാടി കുഴിയുണ്ട്, കുഴിയൊക്കെ ഉണ്ട്, ഇപ്പൊ ഒന്നുമില്ല. അപ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ വളരെ വിഷമത്തോട് കൂടിയിട്ട്, ഏറ്റവും എന്താ പറയാ അത്രയും വേദനയോട് കൂടിയിട്ട് ഈ കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ, അമ്മാവൻ അല്ലെങ്കിൽ അങ്കിള് ഈ കുട്ടിയുടെ മൃതദേഹം അവിടെ നിന്ന് മാന്തി എടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കുഴിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് എടുത്തിട്ട് ഇവരെ തന്നെ കൃഷിസ്ഥലം ഉണ്ടല്ലോ, ആ കൃഷിസ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ഒരു മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് അടക്കുകയാണ് അയാള്. മെക്ലെനൻസ് എന്ന് പറയുന്ന ആ സിമിത്തേരിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഗ്രേവ് യാർഡിൽ നിന്ന് അവരുടെ സ്വന്തം കൃഷിസ്ഥലത്തിന്റെ ഒരു മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് ഒരു കുഴി കുത്തിയിട്ട് ഈ കൊച്ചു കൊച്ചിന്റെ അങ്കിള് ആ ബോഡി അവിടെ കുഴിച്ചിട്ടിട്ട് അതിന്റെ മുകളിലൊരു പലകയിൽ എഴുതി വെച്ചു, ഇത് എൻ്റെ കാതറിൻ മോളുടെ ശവക്കുടീരാണെന്ന് എഴുതി വെച്ചു. അവിടൊപ്പം തന്നെ അദ്ദേഹം ആ കുട്ടിയുടെ ഓർമ്മകൾ നിൽക്കുന്ന സകല സാധനങ്ങളും, മെയിനായിട്ട് അറിയാലോ കുട്ടികൾ ടോയ്സ് ആണ്, ആ ടോയ്സ് കംപ്ലീറ്റ് കൊണ്ടുപോയിട്ട് ആ ഗ്രേവ് യാർഡിൽ വെച്ച്. അങ്ങനെ അയാള് അന്ന് അവത് ശരിക്കും പറഞ്ഞ അവിടുത്തെ പഴയ ആൾക്കാർ പറയണത് ഒറ്റ നോട്ടം നോക്കി അയാൾ തിരിച്ചു പോയി, പിന്നെ അയാളെ ഭാഗത്തേക്ക് പോയിട്ടില്ല, അത്രയും ആളെ വിഷമിപ്പിച്ചു. കാലങ്ങൾക്ക് ശേഷം ആള് മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. എന്തായാലും അതിനുശേഷം പിന്നീട് ആ കൃഷിഭൂമിയിൽ വലിയ കാര്യമായിട്ട് കൃഷിയൊന്നും നടന്നില്ല. അത് കൃഷി നടന്നില്ല എന്ന് മാത്രമല്ല, അന്ന് രാത്രി മുതൽ അവിടെ ഒരുപാട് രാത്രികളിൽ അപശബ്ദങ്ങള്, ഏഹ് ഓളിടുന്ന ശബ്ദങ്ങള്, അതുപോലെ തന്നെ നമ്മുടെ കൊല്ലന്റെ ആലയിൽ ചുറ്റി വെച്ച് അടിക്കില്ല കടകടാന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ശബ്ദങ്ങള്, അങ്ങനെ കേൾക്കലിട്ട് സത്യം പറഞ്ഞാൽ ആ നാട്ടുകാരുടെ മനസ്സമാനം അത്യാവശ്യം പോയി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയും കഴിഞ്ഞിട്ട് കുറെ കാലങ്ങള് കാലങ്ങൾ മുന്നോട്ട് പോയി, കഥയ്ക്കും പലരും മറന്നു. ഈ കൃഷിഭൂമി ഇങ്ങനെ നശിച്ച് നല്ല അടിപൊളി കാടായി. അപ്പോ ആ സമയത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡ് വെട്ടി. അപ്പോ റോഡ് വെട്ടി വന്നപ്പോ എന്തുണ്ടായെന്ന് വെച്ചെങ്കില് നമ്മുടെ കാതറിൻ മോള് കിടക്കണ ആ കുടീരത്തിന്റെ ഒരു കുറച്ച് നിന്ന് കഴിഞ്ഞാല് അപ്പുറത്തൊരു നൂറ് ഇരുന്നൂറ് മീറ്ററിൽ കാണാവുന്ന രീതിയിലായി റോഡ് വന്നിരിക്കണത്. അപ്പോ പലരും നോക്കുന്നു, അവിടെ ഒരു കൊച്ചിൻ്റെ ഒന്ന് ഗ്രേവ് യാർഡ് ഉണ്ട്, ആ ഇട്ട് പോയാനെ പോയി. ഒരു ദിവസം ഇത് ഈ കഥയൊന്നും അറിയാതെ ഒരു ഫാമിലിയെ കൂടെ പോകുമ്പോ സംഭവം കണ്ടു, നോക്കി നിന്നു. അപ്പൊ അതിനകത്ത് ഒരു കുട്ടി പോയിട്ട്, കൊച്ചുണ്ടായിരുന്നു, ആ കൊച്ചു പോയിട്ട് ഒരു പാവായിന്ന് എടുത്തു. ആ പാവേനെടുത്ത് കൊച്ചു നടന്ന് കുറച്ച് നടക്കല്ലേ, കൊച്ചു കെട്ടി പറഞ്ഞു വീണു. വീണ്ടും എന്നിട്ട് വീണ്ടും വളർന്ന് വീണ്ടും വീണു. എന്നിട്ടും നിർത്തില്ല. ഈ കൊച്ചി സാധനം കൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് തൊട്ടപ്പുറത്തെ സിറ്റിയാണ്, അവിടെ ചെന്നു. ഈ കൊച്ചിന് രാത്രി ഭയങ്കരമായിട്ട് വയ്യാണ്ടായി, കാര്യങ്ങളായി. അപ്പൊ കൊച്ചിന്റെ ഗ്രാൻഡ് പേരൻസ് ഉണ്ട്. അവര് ചോദിച്ചു എന്താ സംഭവം, എന്തുണ്ടായെന്ന് ചോദിച്ചപ്പോ ഈ ടോയ് എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോ ഈ പേരൻസ് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇതിങ്ങനെ കാതറിൻ മെക്കിൻടോഷിന്റെ ആണ്, അവിടെ നിന്ന് സാധനം എടുത്താൽ പണി കിട്ടും, കൊണ്ടുവച്ചോളാൻ പറഞ്ഞു. അവര് രാഖി രാമായണം വന്ന് ഈ സാധനം കൊണ്ടുവച്ചു. അപ്പൊ അവരെന്ത് ചെയ്തു വെച്ച് വരണ സമയത്ത് രണ്ട് ടോയ്സ് എക്സ്ട്രാ കൊണ്ടുവന്നു. അതും കൂടി കൊണ്ടുവച്ചിട്ട് അവരവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ അവർ അത്രയും എന്താ പറയാ ഡ്രൈ ആയിട്ട് നിൽക്കണ ഒരു ഏരിയയിൽ നല്ലൊരു കാറ്റ് വീശി. അതോടൊപ്പം തന്നെ ആ കൊച്ചിന്റെ അസുഖവും മാറി.
ഇത് സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്, സംഭവിച്ച കാര്യമാണെന്നും പറഞ്ഞിട്ട്. അപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, രണ്ടായിരത്തി പതിനാറിലാണ് അവന് സ്ഥലത്തേക്ക് പോയത്. അപ്പൊ അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ടില് റീസെന്റ് ആയിട്ട് ഒരു ഫാമിലി അവിടെ ചെന്നു. അവരവിടെ ചെന്നിട്ട് ഇതുമാതിരി രാത്രി ചെന്ന് ടോയ്സ് എല്ലാം കൊണ്ട് ചെന്ന സമയത്ത് ഭയങ്കര ഗ്രൗളിങ് നോയ്സ്, അതായത് സ്ക്രീം ചെയ്യണ പോലത്തെ അലണ ശബ്ദം ഉണ്ടായിരുന്നു. അവരത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് ഇന്റർനെറ്റിൽ കിടപ്പുണ്ട്, നമുക്ക് കേൾക്കാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞു, ഈ അടിക്കണ ശബ്ദം. പ്ലസ് ഇവരുടെ വണ്ടിയുടെ ഗ്ലാസ്സിൽ അറിയാലോ, ഇങ്ങനെ ഈ കാട്ടിനോട്ട് പോയി കുറെ പൊടി കടിച്ച് ഇങ്ങനെ കിടക്കുക, ആ ഗ്ലാസ്സിൽ കുഞ്ഞെ ഒരു കൊച്ചിന്റെ ഇങ്ങനെ കൈപ്പത്തിയില്ലേ, ആ കൈ വെച്ച പാട് വരെ ആ ഗ്ലാസ്സും ഉണ്ടായിരുന്നു. അത്രയും കാര്യങ്ങൾ വരെ ഗൂഗിളിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയാൻ വന്ന കാര്യം, രണ്ടായിരത്തി പതിനെട്ടിലാണ് സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാറില് എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ പോയിട്ടുണ്ട്. അവനാണെങ്കിൽ ഫസ്റ്റ് ഇതിന്റെ ഒരു ത്രെഡ് തന്നത്, ഇങ്ങനെ സ്ഥലം ഉണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ പിന്നാലെ പഠിക്കാൻ പോയത്. അപ്പോ ഇവന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എടുത്താ പിടിച്ചതുകൊണ്ട് ഒറ്റ പോക്കാ. പ്രത്യേകിച്ച് പ്രേതം എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടാ, ചിക്കൻ ബിരിയാണി കിട്ടിയവണ ഈ ചെക്കന്. അങ്ങനെ ഇവൻ പറഞ്ഞു, ആ നമുക്ക് പോണം പിടിക്കണം എന്ന് പറഞ്ഞിട്ട് അവന്റെ ആ ഒരു ചോരത്തളപ്പിലേ അവൻ നൈസായിട്ട് കൂട്ടുകാരന്മാരെയും കൊണ്ട് പോയി. ഏത് ഹാലിഫാക്സിന്ന് മൂന്ന് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, ഇവര് ഈ പറഞ്ഞ കൗണ്ടിയിലേക്ക്. അയ്യോ പിക്ടോ പിക്ടോ കൗണ്ട് എന്ന് പറയാണ്, പിക്ചറിന്റെ പിക് പിക്ടോ കൗണ്ടർ, സോറി കൗണ്ടി. അപ്പൊ ഈ പിക്ടോ കൗണ്ടിയിലേക്ക് ഇവിടുന്ന് മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ചെന്നപ്പോ എന്ത് പറ്റിയെന്ന് വെച്ചാൽ വെളുപ്പിന്റെ ഒരു ഒന്നൊന്നര സമയമായിട്ടുണ്ട്. അപ്പൊ രണ്ട് ടോയ്സും മേടിച്ചിട്ടാ പുള്ളി പോയേക്കണേ പ്രയത്നം കാണാലോന്നും പറഞ്ഞിട്ട്. അപ്പൊ അവിടെ ചെന്നു. ഏഹ് അപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞു, നിനക്കല്ല വല്ലാണ്ട് ബുദ്ധിമുട്ടിതേ, പൊക്കോ ഇത് വെച്ചിട്ട് വായോ എന്ന് പറഞ്ഞു. വലിയ സ്റ്റൈലിൽ ഇറങ്ങി അവിടെ ചെന്നു സാധനക്കും വെച്ചു, അവിടെ നിന്നു നോക്കിയപ്പോണ്ടല്ല ഇവനങ്ങോട്ട് നടന്നു പോയി നോക്കി, ഇവന്റെ ഫ്രണ്ട്സ് വണ്ടി എടുത്താ വിട്ടു, ഒരു പണി കൊടുത്തവര്. അപ്പൊ നോർമൽ ലെവലില് ഇവനോട് പറഞ്ഞു, സത്യം പറയണ്ട പൊന്നു ചേട്ടാ, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പക്ഷെ എന്തോ ഒരു ധൈര്യം, ഭയങ്കര കോൺഫിഡൻസ് ആ സമയത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വെളുപ്പിന് ഒന്നര സമയത്താ കാടിന്റെ ഉള്ളില്, നാടൊന്നല്ല ഇപ്പോഴും അത് കാടാ, ആ കാടിന്റെ ഉള്ളിലുള്ള വഴിയിലാണ് ഈ കളി കളിച്ചേക്കണ ചെക്കൻ. അങ്ങനെ ഇവൻ പതുക്കെ അവിടെ നിന്ന് കൂളായിട്ട് തിരിച്ച് നടന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇവന്മാര് റിവേഴ്സ് എടുത്ത് വന്നിട്ട് ഇവനെ പറ്റിച്ചേന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി. കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവന്റെ തലയിൽ ഈ സാധനം കിടന്നു. അതായത് ഇത്രയും ആയിട്ടും ഇവൻ പേടിച്ചില്ല എന്നുള്ളത്. നോർമലി ഏതൊരു മനുഷ്യനും പേടിക്കുമെന്ന്, അവൻ പേടിക്കാതെ കൂളായിട്ട് പോന്നു. അപ്പോ അവനും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സാധനം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഗൂഗിളില് കാതറിൻസ് ഗ്രേവ് ഹാലിഫാക്സ് അല്ലെങ്കിൽ ഈ നമ്മുടെ പിക്ടോ കൗണ്ടിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിളിൽ അഡ്രസ്സ് കിട്ടും. ഈ സ്ഥലമുണ്ട്, നിങ്ങൾക്ക് പോവാം, നിങ്ങൾക്ക് കാണാം. സ്വന്തം മാതാപിതാക്കളുടെ കൂടെ വളരെ ശാന്തമായിട്ട് കിടന്നിരുന്ന ഒരു കൊച്ചിനെ അന്നത്തെ കാലത്തെ കുറച്ച് മതഭ്രാന്തന്മാര്, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിന്റെ, അവരും പണ്ട് കാര്യമില്ല, അന്നത്തെ കാലത്ത് അവരുടെ ആ ഒരു ഇതൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ അതിന്റെ കാരണം കൊണ്ട് ആ കൊച്ചിനെ സ്വന്തം ഫാമിലിയുടെ അടുത്ത് നിന്ന് എടുത്തിട്ട് സെപ്പറേറ്റ് കൊണ്ട് കിടത്തിയ അന്ന് തൊട്ടാണ് ഈ കൊച്ച് ഹോണ്ടഡ് ആയ എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്ന ഇതിന്റെ കാര്യം. അപ്പൊ എന്താണെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നവര് നന്നായി ശ്രദ്ധിക്കുക. പാതിരാ സമയത്ത് രാത്രി എപ്പോഴെങ്കിലും പോയിക്കോ, പക്ഷെ എപ്പോഴും നിങ്ങളുടെ മൈൻഡ് ഷാർപ്പായിരിക്കണം, കണവണയാക്കരുത്. പിന്നെ പോകുന്നവര് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോവുക, വെറുതെ അതിൻ്റെ ഇത് കളിക്കാൻ പോകരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ മറ്റൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു കഥയുടെ അല്ലെങ്കിൽ ഈ ഒരു സംഗതിയുടെ എന്താണ് നിങ്ങളുടെ കമന്റ് എന്ന് വെച്ചെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളൊന്ന് അറിയിക്കണം. അപ്പോൾ നമുക്കെന്നാ വീണ്ടും മറ്റൊരു രസകരമായ കഥയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി.